കുംഭമേളയിൽ കുളിച്ചു തോർത്തി അതിൻ്റെ നിർവൃതിയിൽ നിൽക്കുകയാണ് ശ്രീമതി ജയശ്രീ ഗോപാലകൃഷ്ണൻ. പറയൂ കുംഭമേളയിലെ അനുഭവങ്ങൾ.
നമസ്തേ സാർ. കുംഭമേളയിലെ അനുഭവം എന്ന് പറയുമ്പോൾ സാർ, അത് നമുക്ക് വാക്കുകൾക്ക് അതീതമാണ്. കാരണം എത്താൻ കഴിയില്ല.
എല്ലാവർക്കും എത്താൻ കഴിയത്തില്ലല്ലോ.
ഞാനും ഒരിക്കലും എത്താൻ കഴിയുമെന്ന് തന്നെ വിചാരിച്ചില്ല. കാരണം കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മുടെ മാധ്യമങ്ങളിലും തിയേറ്ററിലെ പരസ്യത്തിലും ഒക്കെ ഇത് കാണുമ്പോൾ ഉള്ളിൽ ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു ധൈര്യം തോന്നിയില്ല മനസ്സിന്. കാരണം ഇത്രയും തിരക്കിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നുള്ളൊരു പേടിയായിരുന്നു മനസ്സിൽ. പക്ഷേ ദൈവം നമ്മളെ ചില കാര്യങ്ങളിൽ ഭഗവാൻ നമ്മളെ നേരിട്ട് വിളിക്കുമല്ലോ, വന്നിട്ട് പോകുന്നു. അതുപോലെയായിരുന്നു ഞങ്ങളുടെ മൂന്നാല് പേരുടെ ഒരു അനുഭവം. പെട്ടെന്നൊരു ദിവസമാണ് അങ്ങനെ ഒരു പോണം എന്നുള്ളൊരു എൻ്റെ ഒരു കൂട്ടുകാരി ബസ്സിൽ കുറേ പേര് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഫോം ചെയ്ത് അതിൽ എന്നെ ആഡ് ചെയ്തു. പക്ഷേ ഞാൻ വീട്ടിൽ ചോദിച്ചപ്പോൾ ബസ്സിൽ പോകണ്ടെന്നുള്ളൊരു എന്നെ എതിർത്തു. ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ലയൺസിലെ മെമ്പറാണ്. ലയൺസിലൊരു ഞങ്ങളുടെ ഒരു തിരുവാതിരക്കളി ഇങ്ങനെ കളിച്ചുകൊണ്ട് നിന്നപ്പം പെട്ടെന്ന് ഒരു ചേച്ചി പറഞ്ഞു, ഞാനിങ്ങനെ ഡൽഹിയിൽ പോയിട്ട് എൻ്റെ മകൻ കൊണ്ടുപോകും, എന്നെ പ്രയാഗിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാനും പെട്ടെന്ന് ആലോചിച്ചു, എന്നാൽ പിന്നെ എന്തുകൊണ്ട് എനിക്ക് പോയിക്കൂടാ, ഡൽഹിയിൽ അത്യാവശ്യം പരിചയക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലും വണ്ടി അറേഞ്ച് ചെയ്ത് പോകാമല്ലോ. അങ്ങനെ ഞാൻ ഡൽഹിയിൽ തന്നെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു, ചേച്ചി നമുക്ക് ഇങ്ങനെ പോയിക്കൂടെ എന്ന് ചോദിക്കാൻ. അതാണ് ഒരു നിമിത്തമായത്. അങ്ങനെ ഞങ്ങൾ എൻ്റെ 3 ഫ്രണ്ട്സും അതിലൊരാളുടെ ഹസ്ബൻഡ്, ഞങ്ങൾ 5 പേര് ഇവിടെ അപ്പം തന്നെ ടിക്കറ്റ് വിളിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരു 3 ടിക്കറ്റാണ് ബാക്കി, ഞങ്ങളുടേതും കഴിഞ്ഞ് പിന്നെ 3 ടിക്കറ്റ് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ 7-ാം തീയതി ഡൽഹി വരെ ഉള്ള ഫ്ലൈറ്റ് ഞങ്ങൾ 7 മുതൽ ഞങ്ങൾ 11-ാം തീയതി തിരിച്ചെത്തുന്ന രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്.
എത്ര ദിവസത്തെ യാത്രയായിരുന്നു കുംഭമേളയിൽ മൊത്തം?
അപ്പോൾ ആദ്യം പ്രയാഗ്, സ്നാനത്തിന് ശേഷം കാശി, അയോധ്യ, അങ്ങനെയായിരുന്നു ഞങ്ങളുടെ പ്ലാൻ.
ഇതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താ? അവിടെ പ്രയാഗ്രാജിൽ എത്തിക്കഴിഞ്ഞാൽ ഉടൻ ഈ സ്നാനത്തിലേക്ക് കടക്കുകയാണോ?
ശരിക്കും ഞങ്ങൾ 7-ാം തീയതി ഡൽഹി എയർപോർട്ടിൽ എത്തിയിട്ട് അവിടുന്ന് 10 മണിക്കൊരു വണ്ടി എൻഗേജ് ചെയ്ത് ഞങ്ങൾ പിറ്റേ ദിവസം 8-ാം തീയതി വെളുപ്പിനെ 3 മണിക്കാണ് പ്രയാഗിലെത്തുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾക്ക് കിട്ടിയത് ഒരു ദൈവദൂതനെ പോലെ ഞങ്ങൾക്കൊരു ഡ്രൈവറെ കിട്ടി. ഈ UP-യിൽ ജനിച്ച് വളർന്ന ഒരു ഡ്രൈവറായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അതിൻ്റെ എല്ലാ ഊടുവഴികളും അറിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരു ട്രാഫിക്കിലും ഞങ്ങൾക്ക് 10 മിനിറ്റ് പോലും ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഞങ്ങൾ കറക്റ്റ് 3 മണിക്ക് പ്രയാഗിലെത്തി. അവിടെ ഞങ്ങളെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് 7 കിലോമീറ്റർ 10 ഡിഗ്രിയാണ് നടക്കണം, നല്ല കാറ്റും തണുപ്പും. നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ സുഖമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പോകുമ്പോഴേ ചെറിയൊരു ചെസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു പേടിയായിരുന്നു, നടന്നാൽ ഇനി എന്താകുമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന 2 പേര് പോയി അവിടുത്തെ പോലീസുകാരോട് ചോദിച്ചു, ഞങ്ങൾ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല വിടില്ല, നിങ്ങൾ നടന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വണ്ടി ഈ സ്റ്റാർട്ട് ചെയ്യാൻ ഉള്ളൊരു ഒരുക്കമായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, വേണ്ട, നമുക്കൊന്നും കൂടി ചോദിച്ചു നോക്കാം, ഞാനൊരു സ്ഥലത്ത് എനിക്ക് നമ്മുടെ ചിലരുടെ വിശ്വാസമല്ലേ, എൻ്റെ കുടുംബദേവതയെ ഞാൻ പറഞ്ഞു പരീക്ഷിക്കല്ലേ, നമ്മുടെ ഒന്ന് വിടണേ എന്തോ സാർ, അത് നമുക്കത് പറയാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരിയോട് ഞാൻ പറഞ്ഞു ഒന്നും കൂടെ പോയി, അത് നല്ലോണം ഹിന്ദി അറിയാം, പറഞ്ഞു ഗീത പോയി ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഗീത പറഞ്ഞു വിടൂലേ ജയശ്രീ, പോകണ്ട. ഞാൻ പറഞ്ഞു ഇല്ല, പോയാലൊരു വാക്കല്ലേ, ഒന്നും കൂടി ചോദിച്ചു നോക്കുന്നു. അങ്ങനെ ഗീത കാറിൽ നിന്ന് ഇറങ്ങി പോയി ചോദിച്ചു. അവർ പറഞ്ഞു പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്കൊരു സ്വാമി, ഹരിദ്വാറിലുള്ളൊരു സ്വാമിയുടെ ടെൻറ്റാണ് പറഞ്ഞിരുന്നത്. ആ ഭാഗത്ത് തന്നെ നമ്മൾ ടെൻറ്റ് അവിടെ തന്നെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റി. ഞങ്ങൾക്ക് 5 മിനിറ്റ് പോലും നടക്കേണ്ടി വന്നില്ല.
അപ്പോൾ അവിടെ താമസിച്ചുകൊണ്ട് ഈ സ്നാനത്തിലേക്ക് പിന്നെ കടക്കും.
സ്നാനത്തിൽ അന്ന് ഞങ്ങളൊരു 3-3:30 മണിയായി അവിടെ എത്തിയപ്പം പുലർച്ചെ.
പുലർച്ചെ.
അപ്പോൾ സ്വാമി ബ്രഹ്മമുഹൂർത്തത്തിലുള്ള പൂജയിലാണ്. അവിടെ സ്വാമി തന്നെ ഒരു ചെറിയൊരു ആശ്രമം ഉണ്ടാക്കി അവിടെ വെളുക്കുമ്പോൾ മുതൽ പൂജയും കാര്യങ്ങളുമായിട്ട് ഇരിക്കുന്നതാണ് സ്വാമി. അപ്പോൾ സ്വാമി ഞങ്ങൾക്ക് ചൂടുവെള്ളമൊക്കെ അപ്പം തന്നെ സ്വാമി തന്നെ പോയി അടുക്കളയിൽ പോയി ചൂടുവെള്ളമെല്ലാം ആക്കി തന്ന് ഞങ്ങൾ കുടിച്ചിട്ട് ടെൻറ്റ് തറയിലിങ്ങനെ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു എത്ര 4000 ഹെക്ടർ ഭൂമിയിലാണല്ലോ ഈ ടെൻറ്റ് ഇങ്ങനെ ഇത്ര ഒരു സിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് മണ്ണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഭൂമി വെള്ളം നികത്തി മണ്ണിട്ട് ആ ഭൂമിയിലെ ഈ ഇത് തകര ഷീറ്റ് വെച്ചത് ചെയ്തിരിക്കുകയാണ്. വണ്ടി മണ്ണിൽ താന്നു പോകാൻ അത്ര ഒരു ശ്രദ്ധയോട് കൂടിയിട്ടാണ് അതവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്ത് വൈക്കോലിട്ടിട്ട് അതിൻ്റെ മീതെ കാർപ്പറ്റ്, പിന്നെ മെത്ത, ക്വിൽറ്റ്, നമുക്ക് മൂടാനുള്ള സംവിധാനങ്ങളെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒന്ന് കിടന്നിട്ട് ഒരു 8 മണിയായപ്പോൾ ഞങ്ങൾ നടന്ന്, അത് പിന്നെ ആർക്കായാലും നടന്നേ പറ്റുള്ളൂ.
അത് എത്ര കിലോമീറ്ററോളം നടന്ന്?
അത് ഞങ്ങളൊരു 3-3.5 കിലോമീറ്ററോളം നടന്നു. സുഖമായിട്ടങ്ങ് നടന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഉണ്ട് ഒരു 500 വോളണ്ടിയേഴ്സ്, കുട്ടികൾ വോളണ്ടറി ആയിട്ട് അവർ ഈ ബൈക്കിൽ തീരെ നടക്കാൻ വയ്യാത്ത ആളുകളെ അവർ സ്നാനഘട്ടിലോട്ട് എത്തിക്കുന്നുണ്ട്. നമ്മളതിനെ കാത്തു നിന്നില്ല, നമ്മൾ നടക്കുക തന്നെ ചെയ്തത്. നടന്നു, കുറേ നടന്നിട്ട് കുറച്ച് തിരക്ക് കുറവുള്ള ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി വെച്ചു. ഞങ്ങൾ ചേഞ്ച് ചെയ്യാനായിട്ട് വസ്ത്രങ്ങളൊക്കെ എടുത്തിരുന്നു. പക്ഷേ മുങ്ങി തോർത്തി കഴിഞ്ഞപ്പോൾ വേണ്ട, ആ ഒരു പുണ്യത്തോടു കൂടി തന്നെ നടക്കാൻ വരും. കാരണം നമ്മൾ ഓരോ ഘട്ടിലും സ്നാനം കഴിഞ്ഞ് കയറുമ്പോൾ നമുക്ക് മാറാനായിട്ടുള്ള സൗകര്യങ്ങൾ ഇങ്ങനെ ടെൻറ്റ് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ബോക്സ് പോലെ. നമുക്ക് അതിനകത്ത് കയറി നിന്ന് വസ്ത്രങ്ങളൊക്കെ മാറാം. അത്രയും സൗകര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ഈ സ്നാനഘട്ടത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നുള്ള കാര്യങ്ങൾ ഏത് തരത്തിലാണ്?
പിന്നെയുള്ള കാര്യങ്ങൾ നമുക്ക് പൂജ ചെയ്യണമെങ്കിൽ അവിടെ ഒരു അവിടെ വിൽക്കുന്നുണ്ട്, ചെറിയ ഒരു തട്ടിൽ പൂവും കുങ്കുമവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ഞങ്ങൾ അതിന് നിന്നില്ല. ഞങ്ങൾ തൊഴുത്, ഞങ്ങൾ പ്രാർത്ഥിച്ചു, നമ്മുടെ പിതൃക്കളെയൊക്കെ ധ്യാനിച്ച് നമ്മൾ വെള്ളത്തിൽ, സത്യം പറഞ്ഞാൽ ഞാൻ 7 പ്രാവശ്യം മുങ്ങി.
മുങ്ങി തോർത്തി.
അത് എത്ര പ്രാവശ്യം മുങ്ങണം എന്ന് കണക്ക് വല്ലതും പറയും?
അങ്ങനെ കണക്കൊന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഒരു രീതിക്ക് അങ്ങൊരു ഒരിക്കൽ മുങ്ങി കയറിയപ്പോൾ ഒരിക്കൽ കൂടെ മുങ്ങണമെന്ന് തോന്നി. കയറി വന്നിട്ട് വീണ്ടും ചെന്നു വീണ്ടും മുങ്ങി. അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതായിരുന്നു. അപ്പോൾ നമുക്കൊരു എല്ലാം നമ്മുടെ ഒരു ഉൾവിളിയാണല്ലോ. ഇപ്പോൾ പോയി എനിക്ക് നല്ല തണുപ്പായതുകൊണ്ട് എനിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്ന് മുങ്ങിക്കഴിയുമ്പോൾ അതെ, ഭയങ്കര തണുപ്പാണ്.
ഈ അതിഭയങ്കരമായ തണുപ്പല്ലേ വെള്ളത്തിന്? അപ്പം ഈ 7 തവണയൊക്കെ മുങ്ങാൻ
മുങ്ങിയ അതാണ് പറയുന്നത്, നമുക്കൊരു പവറ്, അതാണ് നമുക്ക് വാക്കുകളിൽ നമുക്ക് പറയാൻ പറ്റാത്ത കാര്യം. അതാണ് നമുക്ക് അപ്പോഴും കിട്ടുന്ന ഒരു പവർ. അതുമല്ല, ആ തണുത്ത വസ്ത്രത്തോടു കൂടി തന്നെ നമ്മൾ വീണ്ടും ഈ 4 കിലോമീറ്റർ നടന്നു. മാറ്റിയൊന്നുമില്ല. ഞങ്ങൾ കൊണ്ടുപോയിരുന്നു മാറ്റാനായിട്ട്. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, അതിൽ അങ്ങനെ തന്നെ നടക്കാമെന്ന് വെച്ചാൽ ആ വെള്ളം നനയതോട് കൂടിയിട്ട്, കാരണം ആ വെള്ളത്തിന് അത്രയും പവിത്രത ഉണ്ടെന്നല്ലേ പറയുന്നത്. അപ്പോൾ അതേപോലെ തല മാത്രം തോർത്തിയിട്ട് ഞങ്ങളങ്ങനെ നടന്നു. അപ്പോൾ അവിടെ ഈ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമുക്ക് കുറി തൊട്ട് ശിവൻ്റെയോ പിന്നെ ഓമോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് നെറ്റിയിൽ ചാർത്തി തരും. അപ്പോൾ അതൊക്കെ ചാർത്തി ഞാനൊരു കാവി കൊണ്ടുവരുന്നു, കാവിയുടെ ഒരു തോർത്ത് കൊണ്ടുവരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ നമ്മളിൽ എന്തോ ഒരു ശക്തി ഇങ്ങനെ നമുക്ക് ശരിക്കത് നമുക്ക് അനുഭവമാണ്.
ഈ ഒരു ദിവസം മാത്രമേ ഈ 7 തവണ സ്നാനഘട്ടത്തിൽ ഇറങ്ങിയുള്ളൂ.
അതാണ് ഇറങ്ങിയുള്ളൂ. കാരണം ഞാൻ നിൽക്കണം, നിൽക്കാം തിരിച്ച് നമ്മുടെ സൗകര്യമാണ്.
അത് കഴിഞ്ഞും നമുക്ക് നിൽക്കണമെങ്കിൽ നിൽക്കാം. അത് നമ്മളുടെ സൗകര്യം.
അവിടെ ഇഷ്ടംപോലെ ടെൻറ്റുകളിൽ താമസം അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇത് ഈ ഒരു അനുഭവം എങ്ങനെയാ? ഈ പിന്നെ അവിടെ സ്നാനം ചെയ്തപ്പോൾ ഉണ്ടായ കിട്ടിയ ഒരു എനർജി വലുതായിരിക്കുമല്ലേ?
ആ വലുതായിരുന്നു എനർജി, ഭയങ്കര വലുത്.
അത്
അല്ലെങ്കിൽ എനിക്ക്, കാരണം എനിക്ക് ഭയങ്കര ചെസ്റ്റ് ഇൻഫെക്ഷനായിട്ടാണ് ഞാൻ പോയത്. ഫ്ലൈറ്റിലിരുന്നും പോകുന്ന വഴിക്കും എല്ലാം ഞാൻ ചുമച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയെന്ന് വെച്ചാൽ, കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊരു വരുന്നതാണ്, കാരണം ഞാൻ എൻ്റെ കെയർലെസ്നെസ് കൊണ്ടാണ്. പക്ഷേ അതാ മുങ്ങിക്കഴിഞ്ഞിട്ട് സാർ, അത് ഞാൻ പറഞ്ഞില്ലേ, നോ വേർഡ്സ്, ബിയോണ്ട് വേർഡ്സ്, വാക്കുകളില്ല.
വാക്കുകളില്ല.
കാരണം ഞാനത് മുങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം പോലും അന്ന് രാത്രി ചുമച്ചില്ല. ഈ 7 പ്രാവശ്യം മുങ്ങിയിട്ടും തിരിച്ചിത്രയും കാറ്റ് കൊണ്ട് നടന്നിട്ടും പിന്നെ കുറച്ച് വെയിലാണ്, 10 മണിയൊക്കെ കഴിയുമ്പോൾ പിന്നെ കുറച്ച് വെയിലാണ്. ഇത്ര ഈ വെയിലും തണുപ്പും എല്ലാം ഒരുമിച്ച് കൊണ്ടിട്ടും നമ്മുടെ ശരീരത്തിന് അതിൻ്റേതായിട്ടുള്ള യാതൊരു അസ്വസ്ഥതയും ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ഒരു പുതിയ എനർജി അവിടെ നിന്ന് കിട്ടി.
തീർച്ചയായിട്ടും ആ ഒരു എനർജി ഉള്ളിൽ നമുക്കൊരു പറയാൻ പറ്റാത്തൊരു എനർജി നമ്മുടെ ശരീരത്തിനും ആ ഒരു മനസ്സിനും കിട്ടിയെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പലരും ആഗ്രഹിക്കുമ്പോൾ നമ്മളെ ദൈവം അവിടെ എത്തിച്ചല്ലോ, എന്നുള്ളൊരു സന്തോഷം മനസ്സിൽ.
ഈ അവിടെ വന്നവരൊക്കെ തന്നെ നമുക്കറിയാം, വിവിധ ദേശങ്ങളിൽ നിന്ന് വിവിധ ഭാഷ സംസാരിക്കുന്നവർ, വിവിധ സംസ്കാരത്തിൽ ഉള്ളവരൊക്കെയാണ്.
ആ ആ ഉള്ളവരൊക്കെ ആ
അവരുമൊക്കെ ഇത്തരത്തിലുള്ള ഒരു നിർവൃതിയിലാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
മനസ്സിലാക്കാൻ പറ്റും.
അത് നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ.
ഞങ്ങളുടെ ടെൻറ്റിൽ തന്നെ ഞങ്ങൾ ചെല്ലുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വന്നവർ തന്നെ കുറേ ആൾക്കാർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരന്ന് ഞങ്ങൾ ചെല്ലുമ്പോൾ അവരോട് ഉറങ്ങുമായിരുന്നു. പക്ഷെ അവർ പറഞ്ഞു, അവർ 11 കിലോമീറ്റർ നടന്നിട്ടാണ് ഈ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് 11 കിലോമീറ്റർ നടന്നിട്ടാണ് ഈ ടെൻറ്റിലെത്തിയത്. അവർ പറയുന്നത് ഈ 3 മണിക്ക് അവർ 2 മണിക്കൊക്കെ വന്നെത്തി. ഈ തണുപ്പത്ത് ഇത്രയും അവർക്ക് എങ്ങനെ നടക്കാൻ സാധിച്ചു? അത് ലഗേജുണ്ട്, എല്ലാവരുടെയും ലഗേജുണ്ട്. ഒരു സ്ത്രീയും ഉണ്ട്, അധികം പ്രായമില്ലാത്തൊരു സ്ത്രീയും ഉണ്ടായിരുന്നു കഴക്കൂട്ടത്തുള്ള. എങ്ങനെ നടക്കാൻ പറ്റിയെന്ന് അവർക്ക് പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഈ തണുപ്പത്ത് ഇങ്ങനെ അവരെല്ലാവരും സുഖമായിട്ട് പോയിട്ട് സ്നാനം ചെയ്ത് അവരുടെ വാക്കുകളിലും അത്രമാത്രം ഒരു സന്തോഷവും. തിരിച്ചും അവർക്ക് ഇത്രയും കിലോമീറ്റർ നടന്നാലേ അവർ വന്ന ബസ്സിലേക്ക് അവർക്ക് പോകാൻ പറ്റുള്ളൂ.
ഈ കോടിക്കണക്കിന് ജനങ്ങളാണല്ലോ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും.
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അവിടെ ഒരു വലിയൊരു അച്ചടക്കമാണ് കാണാൻ കഴിയുന്നതല്ലേ?
അത് സാർ
മറ്റ് യാതൊരു തരത്തിലുള്ള ദോഷ പ്രവർത്തനങ്ങളൊന്നും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ട് നമ്മളിതുവരെ കേട്ടിട്ടില്ല.
ആ ഇല്ല, കേട്ടിട്ടില്ല. കാരണം ഇപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾ ഓരോ ടെൻ്റ് ഇങ്ങനെ കെട്ടിയപ്പോൾ നമ്മൾ നോക്കുകയാണ്, ഒരു കുപ്പിയോ ഒരു പ്ലാസ്റ്റിക് പേപ്പറോ ഒരു സാധാ പേപ്പറോ ഒരു അഴുക്കോ നമുക്കൊന്നും അവിടെ കാണാൻ കഴിയുന്നില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത.
മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന പെരുമാറ്റം ഏത് തരത്തിൽ?
പിന്നെ എല്ലാം നമുക്ക് നല്ല ഒരു നമുക്ക് സഹായവും നമുക്ക് എന്ത് ചെയ്യാനും റെഡിയായിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ വഴി എല്ലാ ഓരോ എനിക്ക് തോന്നുന്നു ഓരോ ജംഗ്ഷൻ തോറും ഫുഡ് കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്, എന്ത് സഹായം വേണമെങ്കിലും. ഏറ്റവും നമ്മളെ അതിശയിപ്പിക്കുന്നതാണ് അവിടുത്തെ ആ ക്ലെൻലിനെസ്. ഇത്രയും പേര് വന്നു പോകുന്ന സ്ഥലത്ത് നദിക്കരയിലായാലും റോഡിലായാലും ടെൻറ്റിൻ്റെ നാല് ചുറ്റിനുമായാലും വെള്ളത്തിന് വൈദ്യുതിക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. വെള്ളമൊക്കെ ഇഷ്ടം പോലെ, അതിന് ചുറ്റും നദിയാണല്ലോ, എങ്കിലും ഒരു ബുദ്ധിമുട്ടില്ല. ടോയ്ലറ്റുകൾക്ക് ബുദ്ധിമുട്ടില്ല. എല്ലാ ടെൻറ്റിലും 10ഉം 12 ടോയ്ലറ്റുകളുണ്ട് ഓരോ ടെൻറ്റിലും.
ഈ കുംഭമേളയൊക്കെ ഒരുപാട് പേര് നമുക്കറിയാം, പലരും നമ്മുടെ കേരളത്തിലും അതുപോലെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ളവരും ഒക്കെ പരിഹസിക്കുന്നവരുണ്ട് ഇതിനെ.
ആ അതെ അതെ അതെ
പ്രത്യേകിച്ച് ഈ നാഗസന്യാസിമാർ, അവർ നഗ്നരായിട്ട് വരുന്ന സന്യാസിമാരെ വെച്ചുകൊണ്ടാണ് പരിഹാസം നടത്തുന്നത്.
അതെ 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 നടത്തുന്നുണ്ട്.
ആ നഗ്ന സന്യാസിമാരൊക്കെ ഈ അവരവരുടെ പാത്തിലൂടെ പോകുന്നതൊക്കെ കണ്ടു കാണുമല്ലോ.
അത് കുറച്ച് ഞങ്ങൾ ആ ഭാഗത്തോട്ട് അധികം ഞങ്ങൾ അവിടെ പോയാൽ ഞങ്ങൾക്ക് ഈ അയോധ്യയും കാശിയും പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ അത്രത്തോളം നടന്നെത്താൻ പറ്റും. അവിടെ എവിടെയെല്ലാം ഇങ്ങനെ ഓരോരുത്തർ പോകുന്നതേ കണ്ടുള്ളൂ, അല്ലാതെ ഞങ്ങൾക്ക് അതിലൊരുപാട് സാക്ഷിയാകേണ്ടി വന്നില്ല. പക്ഷെ നമ്മൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ നഗ്നരായിട്ട് നടക്കുന്നതും കുളിക്കുന്നതും എന്തുകൊണ്ടാണെന്ന് ഞങ്ങളുടെ താമസിച്ച ടെൻറ്റിലെ ഹരിദ്വാറിലെ സ്വാമിയോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഈ വ്യാഴം, സൂര്യൻ, ചന്ദ്രൻ ഇതേ ഒരേ ഒരു പ്രത്യേക സ്ഥാനങ്ങളിൽ ഒരുമിച്ച് വരുമ്പോഴാണല്ലോ ഈ കുംഭമേള വരുന്നത്. ആ സമയത്ത് അവിടെ നിന്ന് പ്രവഹിക്കുന്ന ആ ഒരു ഒരു ചൈതന്യം അല്ലെങ്കിൽ ആ ഒരു റേസ് ഈ വെള്ളത്തിൽ വീഴുമ്പം അവർക്ക് അത് പൂർണ്ണമായിട്ട് ശരീരത്തിൽ ഉൾക്കൊള്ളണം. അതാണ് അവർ വിവസ്ത്രരായിട്ട് കുളിക്കുന്നതെന്നാണ് ആ സ്വാമി പറഞ്ഞത്. കാരണം അവിടെ മുഴുവനും ആ ചൈതന്യം ഉണ്ടെന്നാണ്. കാരണം ഒരു തുണ്ട് വസ്ത്രം പോലും അതിൽ തടയരുത്. അവർക്ക് കിട്ടുന്ന ആ പൂർണ്ണതയിലൊരിക്കലും ഒരു ഭംഗം വരരുതെന്ന് സന്യാസിമാർക്കുള്ളത് കൊണ്ടാണ് അവർ അങ്ങനെ നടക്കുന്നതെന്നാണ് ഞങ്ങളോട് സ്വാമി പറഞ്ഞു തന്നത്. ഹരിദ്വാറിലെ സ്വാമി ഞങ്ങൾ ചോദിച്ചു, എന്താണ് അങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്വാമി പറഞ്ഞു തന്ന ഉത്തരം ഇതായിരുന്നു. കാരണം ആ സമയത്ത് ഈ വെള്ളത്തിലും ആ റേസിൻ്റെ പൂർണ്ണ ഇത് അതിലുണ്ടാവും. അത് അവരിന് ഒരു ഇഞ്ച് പോലും അവരുടെ ശരീരം മറച്ചുകൊണ്ട് അവരതിൽ അവർ താല്പര്യപ്പെടുന്നില്ല. അത് അവർക്കത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളണം. അതുകൊണ്ടാണ് അത് അറിയാവുന്നവർക്കറിയാം,
അവർ മറ്റാരെയും തന്നെ അവർ ഗൗനിക്കുന്നില്ല.
ഗൗനിക്കുന്നില്ല. ആരെയും അവർ ഗൗനിക്കുന്നില്ല. അവരവരുടേതായ ഒരു ലോകത്താണ് പറയുന്നത്.
ഈ വിവസ്ത്രരായിട്ട് അവർ വരുമ്പോൾ, ഇങ്ങനെ സംഘമായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് പേരെയൊക്കെ കണ്ടുള്ളൂ എങ്കിലും ഈ നമ്മൾ വസ്ത്രങ്ങളാൽ മൂടപ്പെട്ട് നിൽക്കുന്നവരാണ്.
ആ ആ ആ ആ അതെ.
നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുമോ അങ്ങോട്ട്?
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരിപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഹിന്ദു വിശ്വാസിയും സന്യാസ സമൂഹത്തിന് വിശ്വാസമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ അത് നമ്മുടെ കണ്ണിൽ അത് പെട്ടില്ല എന്ന രീതിയിൽ നമുക്കത് മുന്നോട്ട് പോകാൻ കഴിയും. എന്നെ സംബന്ധിച്ച് ഞങ്ങൾ വന്ന എല്ലാവരെയും സംബന്ധിച്ച് നമ്മൾ നടക്കുമ്പോൾ ഒരു 10 സന്യാസിമാർ കൂട്ടത്തിൽ വന്നാൽ ചിലപ്പോൾ അവരുടെ പുറത്തോട്ട് നമ്മുടെ കണ്ണ് ചിലപ്പം പോയെന്ന് വരില്ല. നമ്മളാ അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഇവിടുന്ന് കുംഭമേളയ്ക്ക് പോകുന്നവർ അല്ലെങ്കിൽ ഇതിൽ യഥാർത്ഥ ഭക്തിയോടുകൂടി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പുണ്യം ആവാഹിച്ചെടുക്കാനുള്ളൊരു മനസ്സോടുകൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മളിതൊന്നും ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അല്ല, അതിനകത്തൊരു പിന്നെ കുറച്ചിലൊന്നും ഒന്നും ഉള്ളതായിട്ട്
ഒന്നും നമുക്ക് തോന്നില്ല. കാരണം അവർക്കില്ല, അത് അവർക്കില്ല. നമ്മൾ നമ്മുടെ പൂർവ്വ ചരിത്രം എടുത്ത് നോക്കിയാലും നമ്മളെങ്ങനെയായിരുന്നു, നമ്മുടെ പണ്ടത്തെ എത്ര തലമുറകൾക്ക് മുമ്പുള്ള ചരിത്രം എടുത്ത് നോക്കിയാലും നമ്മൾ തീ കൂട്ടിയിരുന്നതും നമ്മളെങ്ങനെ വസ്ത്രം ധരിച്ചിരുന്നു എന്നുള്ളതും ഒക്കെ നമുക്ക് ചരിത്രരേഖകളിൽ നമുക്കറിയാലോ. നമ്മുടെ പിതാമഹന്മാരും അല്ലെങ്കിൽ നമ്മുടെ എത്ര എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള നമ്മുടെ മനുഷ്യ സമൂഹം എങ്ങനെയാണ് ജീവിച്ചിരുന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. നമ്മൾ അതിൽ നിന്ന് പരിണാമമായി ആയല്ലേ നമ്മൾ ഇന്ന് ഫുൾ വസ്ത്രമായിട്ടുള്ള അത് എനിക്കതിൻ്റെ ലോജിക്ക് മനസ്സിലാവാത്തത് ഈ സമൂഹ മാധ്യമങ്ങൾ ഇത്രയും പ്രബലമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ നമ്മൾ സ്ത്രീകൾ തന്നെയാണെങ്കിലും ഒരു സിനിമയാണെങ്കിലും അല്ലെങ്കിൽ വേറുള്ള രീതിയാണെങ്കിലും എത്ര മാത്രം വിവസ്ത്രരായിട്ടാണ് അത് മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം ഈ സന്യാസ സമൂഹം ഹിമാലയ താഴ്വരയിൽ അവർ താമസിച്ച് അവർ നമുക്ക് അതിനുള്ള അറിവ് പകർന്നു തരുന്ന അവരെ ഇങ്ങനെ നടക്കുന്നത് നമ്മളത് ശ്രദ്ധിക്കാതിരുന്നാൽ പോലെ, അവരുടെ വഴിക്ക് വിട്ടാൽ പോരെ, അതല്ലേ അതിൻ്റെ ഒരു ശരി എന്നുള്ളതാണ്. പിന്നെ ഉണ്ടായിരിക്കാം ഇതിന് അപവാദമായിട്ട് ചിലരൊക്കെ ഉണ്ടായിരിക്കാം. അത് ഇല്ലയെന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ സന്യാസ സമൂഹത്തിൽ നമുക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു അനുഭവം വെച്ചിട്ടായിരിക്കാം മറ്റുള്ളവരും ഇതിനെല്ലാം ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഇവരിലൊരു ദൈവിക അംശം ഉണ്ടല്ലേ?
കാരണം അവർ പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴും നാസ അംഗീകരിച്ചുവല്ലോ. ഈ ഒരേ സമയത്ത് സൂര്യനും ചന്ദ്രനും വ്യാഴവും ഒരേ ഇതിൽ വരുന്നു. അതുകൊണ്ടാണ് ഈ കുംഭമേള ഇത്ര അതായത് കാലാതീതമായിട്ട് അത് ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ള കാര്യം നാസ പോലും അംഗീകരിച്ചല്ലോ, യുനെസ്കോ അംഗീകരിച്ചു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നാഗസൻ അവരെന്തോ പറയും, ഷിൻഡായി അങ്ങനെ എന്തോ പറയും, അഘോര
അഘോര, അതെ.
അവരാണല്ലോ ഈ പ്രവചനവും ഇതിൻ്റെ കാര്യം, അവർക്കാണിത് അറിയാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്. അവർക്ക് ആ സിദ്ധിയായിരിക്കും.
അവർ നമ്മളുടെ ലൗകിക ലോകത്തിലേക്ക് അവർ വരുന്നില്ലല്ലോ അല്ലേ?
അവർ വരുന്നില്ല, അവർ നമ്മളെ ഉപദ്രവിക്കുന്നില്ല.
ആ,
അവരവരുടെ ലോകം, അവരുടെ സന്യാസ ലോകത്തിൽ അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്.
ഈ പ്രയാഗ്രാജിലെ മണ്ണിൽ അവർ ദൈവതുല്യരാണല്ലേ?
ആണ് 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 ആണ്.
അതുപോലെ മറ്റനുഭവങ്ങൾ എന്തെങ്കിലും തരത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് അനുഭവങ്ങളുമായിട്ടായിരിക്കുമല്ലോ ഒരുപക്ഷെ പ്രയാഗ്രാജിൽ നിന്ന് വണ്ടി കയറിയത് തന്നെ അല്ലേ?
അത് സാർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു നമുക്ക് കിട്ടുന്നൊരു ശക്തി. കാരണം നമ്മുടെ അതുപോലെ കാശിയിൽ പോയപ്പോഴും അതേ അനുഭവം ഉണ്ടായി. 7 മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു കാണാൻ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 1 മണിക്കൂർ തന്നെ ക്യൂ നിൽക്കുന്ന കാര്യമൊന്നും ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റില്ല. നടക്കാം, 10 കിലോമീറ്റർ വേണമെങ്കിലും നടക്കാൻ പറ്റും. പക്ഷെ നിൽക്കുന്ന കാര്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ കാശിയിലും ഇതേ തരത്തിലുള്ള ഒരു ദൈവിക അനുഭവമാണ് കിട്ടിയത്.
ആ ഒരു ആണ് ഉണ്ടായത്. അതായത് കാരണം ഞങ്ങൾ 3 മണിക്ക് തന്നെ ഗംഗയിൽ ഞങ്ങൾ താമസിച്ചിരുന്നത് താഴേക്ക് സ്നാനഘട്ടമുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങി ഞങ്ങൾ കൈയും കാലും ഒക്കെ വെള്ളം തലയിലൊഴിച്ച് അങ്ങനെയാണ് ഞങ്ങൾ തിരിച്ച് നടന്നത്, കാശിയിലേക്ക് നടന്നത്. കാശിയുടെ ആ മെയിൻ നടയിലെത്തിയിട്ട് തന്നെ ഞങ്ങൾക്ക് 3.5 കിലോമീറ്റർ കൊണ്ട് ക്യൂ ബാക്കിലേക്ക് നടക്കേണ്ടി വന്നു, ക്യൂവിൽ കയറാൻ. അത്രയും നടന്നു.
ഈ പ്രയാഗ്രാജിൽ ഈ സ്നാനഘട്ടത്തിൽ ഇറങ്ങിയപ്പോൾ നമ്മൾ ഇത്രയും കോടി ആൾക്കാർ വരുന്നത്, എല്ലാവരും എന്തായാലും സ്നാനം നടത്താൻ വേണ്ടി തന്നെയാണ് വരുന്നത്.
ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവിടെ അപ്പോൾ ഇത്രയും പേരെത്തുമ്പോൾ അവിടം എല്ലാം കൊണ്ടും ശുദ്ധീകരിച്ച് നിൽക്കുകയാണോ?
ആണ് ആണ് തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ഈ പല വീഡിയോസിൽ ഞാൻ കണ്ടു, ഈ മാലിന്യങ്ങൾ ഒരു സ്ഥലത്ത് കൂടുന്നതിനെ മാത്രം എടുത്ത് ഫോട്ടോ എടുത്ത് ഇതിൽ കുളിക്കാനാണോ നിങ്ങൾ പോകുന്നത്, ഇതാണോ ഇതിൻ്റെ ശുദ്ധത, ഇതിൽ എന്ത് ശുദ്ധിയാണ് നിങ്ങൾ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നവരുണ്ട്. പക്ഷെ അവരോട് നമ്മൾ നേരിട്ട് കണ്ടപ്പോഴാണ് അത് മനസ്സിലായത്. ഈ ഓരോ സ്നാനഘട്ടിലും നമ്മൾ ഒഴുക്കുന്ന പൂവില്ലേ, പൂവും ആ ഒരു തട്ടും കുറച്ച് കുങ്കുമം, ചിലർ തേങ്ങ എല്ലാം ഇങ്ങനെ ഒഴുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു സ്ഥലത്ത് വന്നടിയും. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഇപ്പോൾ അവർ പറഞ്ഞത് ഈ ട്രാഷ് സ്കിമ്മർ ഉണ്ടെന്നാണ് പറഞ്ഞത്. കാരണം കടലിലെ മാലിന്യങ്ങൾ, ഈ കിളികളുടെ ശവങ്ങൾ, എല്ലാം അനിമൽസ് എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നദി മൊത്തം. ഈ മീതെ കരയിൽ വരുന്ന സാധനങ്ങൾ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മളൊരു വല കമ്പിൽ കെട്ടിയിട്ട് അവർ അപ്പപ്പം ക്ലീൻ ചെയ്യണം. 3-4 തോണികൾ ഓരോ കരയിലും ഇങ്ങനെ വന്നിട്ട് അത് അപ്പോഴപ്പോഴ് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഒരു സ്ഥലത്ത് മാറുമ്പോൾ അടുത്ത ആൾക്കാർ വന്നാൽ അത് കൂടുമല്ലോ. ആ കൂടുന്നതിനാണ് ഇവർ പെട്ടെന്ന് ഫോട്ടോ എടുത്ത്, അത് അവർക്കൊരു ടൈം വേണ്ടേ അത്രയും ക്ലീൻ ചെയ്യാനായിട്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സ്നാനത്തിലെ ഒരു അനുഭൂതി അത് കിട്ടുന്നത് വേറൊന്ന്, നിർവൃതി ഒന്ന്.
ഒന്ന്
അതുകൂടാതെ ഈ വലിയൊരു കോടിക്കണക്കിന് ജനങ്ങൾ എത്തുന്നിടത്തെ ഒരു ക്രൗഡ് മാനേജ്മെൻറ്റും അതുപോലെ ശുചിത്വവും
എത്ര അയ്യോ, അത് UP ഗവൺമെൻറ്റിനെ നമ്മൾ സത്യം സാർ നമിക്കും.
നമിക്കും.
കാരണം പറയൂലേ, സാമ്പത്തികമായിട്ടൊരു സുനാമി വന്നതുപോലെയാണല്ലോ UP ഗവൺമെൻറ്റിന്. അത് കേന്ദ്ര ഗവൺമെൻറ്റിന് തന്നെ പെർ ക്യാപിറ്റ ഇൻകത്തിൽ ഇത്രയും പെർസെൻറ്റേജ് വ്യത്യാസം വരും എന്നുള്ളതല്ലേ കണക്കുകൾ പറയുന്നത്. 1 പോയിൻറ്റ് സംതിങ് എന്തോ GDPയിൽ ഗ്രോത്ത് വരുന്നുള്ളതാണ് അതിൻ്റെ കണക്കുകൂട്ടൽ. കാരണം ഏതെല്ലാം മേഖലകളിൽ, കാരണം 4000 ഹെക്ടർ ഭൂമി ഈ ടെൻറ്റ് കെട്ടാനും കൂടാനും പോപ്പപ്പ് സിറ്റിയാക്കി എടുക്കാൻ അവരിത്രയും എടുക്കുമ്പോൾ അവിടെ വരുന്ന ഇത് നമ്മുടെ ഹോസ്പിറ്റാലിറ്റിയിൽ എത്ര വരും, നമ്മുടെ ഈ പൂജാ സാധനങ്ങൾ, അതായത് പൂവുകൾ, തിരി, ചന്ദനത്തിരി, അങ്ങനത്തെ ആ സാധനങ്ങളിൽ എത്ര വരും, ഈ ഡയറി പ്രോഡക്ട്സ്, പാല്, അങ്ങനെയുള്ളതിന് എത്ര വരും.
അതെ.
അങ്ങനെ ഓരോ സെക്ടറിലും ഇത്രയധികം ഒരു ഹൈപ്പ് ഉണ്ടാവുമല്ലേ, ഇത്രയും കോടിയല്ലേ അവർ പ്ലാൻ ചെയ്യുന്നത്
അതുപോലെ ഈ സന്യാസിമാർ ധാരാളമാണ് പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നത്.
വരുന്നത്.
അതിൽ ഈ പിന്നെ വിവസ്ത്രരായിട്ട് വരുന്നവർ ഒപ്പം നമ്മളോടൊപ്പം തന്നെയാണ് അവരും സഞ്ചരിക്കുന്നത് അല്ലേ?
അല്ല, അവരൊരു ഗ്രൂപ്പായിട്ടിങ്ങനെ വേറെ വേറെ, അവരാരെയും ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നു അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് സഞ്ചരിക്കുന്നു എന്നുള്ളതൊന്നുമില്ല. അവരിങ്ങനെ ജനത്തിൻ്റെ ഒഴുക്കിലൂടെ അവരുടെ കൂടെ വരുന്ന ആരാണ്, അല്ലെങ്കിൽ നമ്മൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടോ, ഇതൊന്നും അവരുടെ ഒരു വിഷയമേ അല്ല വാസ്തവത്തിൽ. നമ്മളാണ് അത് എന്ന് വെച്ചാൽ നമ്മൾ എന്ന് പറയുമ്പോൾ മറ്റുള്ള അവിടെ വരുന്ന തീർത്ഥയാത്രയ്ക്ക് എത്തിയവർ ചിലർ കൗതുകത്തോടെ ഇങ്ങനെ കാണുന്നു, ചിലർ അതങ്ങനെയാണ്. നമ്മളിപ്പോൾ ഒരു ഫോട്ടോ കണ്ടാൽ എങ്ങനെയാണ് ആ ലാഘവത്തോടെ നമ്മളത് കാണാതെ പോകുന്നു. രണ്ട് തരത്തിലാണ് നമ്മൾ എടുക്കുന്നത്. അത് എവിടെയായാലും നമ്മളൊരു കാര്യം കാണുമ്പോൾ നമ്മളതിനെ കൂലങ്കഷമായിട്ട് നോക്കി വിമർശിക്കുന്നവരുണ്ട്, അല്ല അത് അവരുടെ പാട്ടിന് വിടുന്നു എന്ന് ചിന്തിച്ച് കളയുന്നവരുണ്ട്. അങ്ങനെ നമുക്കതിനെ എടുക്കാൻ പറ്റുള്ളൂ. കാരണം അവർ നമ്മളെ ഒന്നിനും വരുന്നില്ലല്ലോ. അവരുടെ ജീവിതം അവർ നമ്മളെ കൊണ്ട് സാധിക്കുമോ? ഹിമാലയത്തിൽ പോയി വേറെ കായ്കനികൾ ഭക്ഷിച്ച് ഇത്ര സിദ്ധി നേടിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അവർ അങ്ങനെ ഉള്ളൊരു സമൂഹമല്ലേ. അപ്പോൾ ആ സമൂഹത്തിന് നമ്മൾ ഒരു വില കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ. കാരണം അവർ നമ്മളെ ഒരു രീതിയിൽ ഉപദ്രവിക്കാൻ വരുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.